Hey hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതേ ഇന്ന് ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. ബസ് കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? യെസ് ഗൈസ്, ഒരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. എനിക്കല്ലട്ടാ, എൻ്റെ ഫ്രണ്ടിനാണ്. അപ്പോൾ ഫ്രണ്ട് വിളിച്ചതാണ് എന്നെ. ഫ്രണ്ടാണ് ഈ വണ്ടിമ്മ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുവരെ ബസ്സിന് വരിക, ഇവിടുന്ന് അവൾ നമ്മളെ പിക്ക് ചെയ്യും. അതായിരുന്നു റൂൾസൊക്കെ കേട്ടാ. അപ്പോൾ അതേ അവൾ ഗൾഫ് പോവാണ്. അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം നീ വരുമോ, നമുക്ക് ചുമ്മാ ഒന്ന് എൻജോയ് അടിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചതായിരുന്നു അവൾ എന്നെ. അങ്ങനെ നമ്മൾ അവൾക്ക് ചെരുപ്പാണ് മെയിൻ നോക്കുന്നുണ്ടായിരുന്നത്. ഡ്രസ്സൊക്കെ ഏകദേശം അവൾ എടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഷൂ വേണം. ഷൂ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ നല്ല ഹീലുള്ള ടൈപ്പ് ഷൂ വേണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവളത് നോക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഇങ്ങനെ നോക്കി, വാച്ചായിട്ടും വളയായിട്ടൊക്കെ ഇങ്ങനെ ചുമ്മാ നോക്കി ഇടയ്ക്കിടയ്ക്കേ പോവും. മർജാന, ജെബിൻ എന്തായി താങ്കളുടേത് ഷൂ സെറ്റായോ എന്നൊക്കെ ചോദിച്ചിട്ടാ. ഒന്നും ആയില്ല, ഞാൻ ഭയങ്കര കൽപ്പിലാണ് എന്നൊക്കെ പറയും. അവൾ കാണുന്നതിനനുസരിച്ച് ഫോട്ടോ എടുത്ത് ഹസ്ബൻഡിന് അയച്ചു കൊടുക്കുക, എന്നിട്ട് ഹസ്ബൻഡിന് പറയുക, അതിനനുസരിച്ചായിരുന്നു അവൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചുമ്മാ ഇങ്ങനെ നടന്നു. ഷോപ്പിംഗ് അല്ലേ, അപ്പം നമ്മൾ ചുമ്മാ എല്ലാതും കറങ്ങി കാണണ്ടേ. പിന്നെ ഞാൻ എൻ്റെ ഒരു കാര്യം പറയാന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഷോപ്പിക്ക് കയറുന്നത്. സുഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് കയറുന്നതാട്ടാ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് അവിടെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ജസ്റ്റ് സുഡിയോയിലൊന്ന് കയറി നോക്കിയാലോ, ചിലപ്പോൾ നിനക്ക് നല്ലത് കിട്ടും, ചിലപ്പോൾ കിട്ടൂല, എന്നാലും എനിക്ക് കാണാലോ, വീഡിയോ എടുക്കാലോ എന്നൊക്കെ പറഞ്ഞ് കയറിയതായിരുന്നു ഗൈസ്. അത് അതുപോലെ തന്നെ ആയി. അവൾക്ക് പറ്റിയില്ല, അവൾക്ക് കിട്ടിയില്ല, ഷൂ കിട്ടിയില്ല. കിട്ടുന്നതിനാണെങ്കിലോ ഒടുക്കിലത്തെ റേറ്റ്, മറ്റേതാണെന്നുണ്ടെങ്കിലോ കിട്ടിയൂല. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയത് നെസ്റ്റോക്കായിരുന്നു. നെസ്റ്റോക്ക് ഇറങ്ങി നമ്മൾ മേലെ കയറി നേരെ ഷൂവിൻ്റെ സെക്ഷനാണ് നോക്കിയത്. അടിപൊളി ഷൂ കളക്ഷൻസ് ആയിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട സെയിം മോഡൽ നല്ല ഹീലുള്ള ടൈപ്പൊക്കെ അവിടെ നിന്ന് കിട്ടി. അതാകുമ്പോൾ കാണാനൊരു ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ മുടഞ്ഞ് വെക്കുക, മെടഞ്ഞ് വെക്കുക എന്നൊക്കെ പറയൂലേ നമ്മൾ, ആ ഒരു സ്റ്റൈലായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ഉണ്ടടാ, റേറ്റ് നോക്കിയപ്പോൾ ആ ഇഷ്ടമൊക്കെ താനേ ഇല്ലാണ്ടായിപ്പോയി. താനേ ഞങ്ങളതവിടെ വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൽ ഈ സാധനം ഉടക്കിയത് ഗൈസ്. ഇതെന്ന് വെച്ചാൽ ഒരു പ്രത്യേക തരം ഭംഗിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ അങ്ങനെ? എനിക്കെപ്പോഴും ഈ ഒരു കുട്ടി ചെരുപ്പ്, ഈ കുഞ്ഞു മക്കളെ ഓരോരോ സാധനങ്ങൾ കാണുമ്പോൾ, ഈ കുട്ടി ചെരുപ്പൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് തോന്നും. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഓടിപ്പോയതായിരുന്നു എൻ്റെ കണ്ണിൽ കണ്ടപ്പോൾ. പിന്നെ നമ്മൾ പോകുന്നത് ബാഗിൻ്റെ സെക്ഷനൊക്കെ ആയിരുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കൊച്ചു കൊച്ചു ബാഗുകൾ, കുഞ്ഞു മക്കൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുഞ്ഞു, കാണാൻ നല്ല ലുക്ക്, നല്ല ക്യൂട്ട്, നല്ല എസ്തെറ്റിക് ആയിട്ടുള്ള നല്ല കുഞ്ഞു കുഞ്ഞു ബാഗ്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, എനിക്ക് പെൺകുട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ എടുക്കായിരുന്നു എന്നൊക്കെ. അങ്ങനെ എനിക്ക് ഓരോരോ ബാഗും എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. ഈ കാണുന്ന ബാഗ് നോക്കിയാൽ ഒരു കുഞ്ഞു കിളിക്കൂട് പോലെ ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നീ ഇടുന്ന ഗ്ലാസ്സില്ലേ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ചില ചില സമയത്തൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ ആ ഗ്ലാസ് ഇട്ടിട്ട് ഞാൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് അപ്പോൾ അവൾ പറഞ്ഞെന്നാൽ നിനക്കൊരു കണ്ണട നോക്കാമെന്നും പറഞ്ഞ് നോക്കിയതാണ്. അപ്പോൾ അവളെപ്പോലത്തെ ഒരു സാധനം കിട്ടണില്ല. എങ്ങനെ കിട്ടാനാ? അവൾക്ക് കണ്ണിന് പ്രശ്നമുണ്ടേ. കാഴ്ചയില്ലാത്ത കുട്ടിയാണ് ഗൈസ്, കാഴ്ചയില്ലാത്ത കുട്ടി. ഇതിപ്പോൾ ആരെ കണ്ടാലാ കാഴ്ചയില്ലാത്ത കുട്ടിയാന്ന് പറയാം? അവളെ കണ്ടാലാ എന്നെ കണ്ടാലാ? അത് നിങ്ങൾ വിലയിരുത്തിക്കോളൂ കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഉണ്ടാക്കും ഭയങ്കര കാഴ്ചയാണ് ഗൈസ്. അവൾ ഇച്ചിരി പവറിന് വേണ്ടിയിട്ടുള്ള ഗ്ലാസ്സാണ് ഇടുന്നത്. എനിക്ക് ആ ഗ്ലാസ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തതൊന്നും നോക്കിയിട്ട് കണ്ടു കിട്ടിയില്ല. പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനത്തെ വളയൊക്കെ കണ്ടപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറയായിരുന്നു, ഇപ്പോൾ ഇതൊക്കെയാണ് ട്രെൻഡ്, ഇതൊക്കെ ഇട്ടോ, ഇങ്ങനെയൊക്കെയാണ് ഇടേണ്ടത്. അപ്പോൾ അവളെടുത്ത് നോക്കി ചോദിച്ചു, എന്നിട്ടത് നീ ഒന്നും ഇടാത്തേ? പറഞ്ഞു എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ അടിപൊളി ഷോപ്പിംഗ് ആയിരുന്നു. അവൾ അവിടുന്ന് മെയിൻ എടുക്കാൻ വന്നത് ഷൂ ആണെങ്കിലും നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ ഒരു ബാഗായിരുന്നു ഗൈസ്. അവളൊരു ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കാണിച്ചില്ലല്ലേ? Okay, sorry guys. അങ്ങനെ നമ്മൾ വീണ്ടും അവൾ പറഞ്ഞു നമുക്ക് ഒന്നും കൂടി ഇങ്ങനെ കറങ്ങി നടക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ബാഗ് അവിടെ ഫ്രണ്ടിൽ കൊടുക്കണം കേട്ടോ. ബാഗ് ഫ്രണ്ടിലൊക്കെ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്ത് താഴെ ചുമ്മാ ഒന്നിങ്ങനെ കറങ്ങാമെന്ന് കരുതി വന്നപ്പോൾ അവിടുത്തെ ഡിസ്കൗണ്ടിൻ്റെ നോട്ടീസൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് നമ്മൾ നോക്കി ഇങ്ങനെ നടന്ന് വരികയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇല്ലാത്ത മുതലുകൾ ഉണ്ടാവില്ല ഗൈസ്. എന്തൊക്കെ നിങ്ങൾക്ക് വേണം അതൊക്കെ അവിടെ കിട്ടും. എന്തിന് പാഷൻ ഫ്രൂട്ട് പോലും നമ്മളിവിടെ വേണ്ടാന്ന് വെച്ച് ഒഴിവാക്കി കളയുന്ന സാധനങ്ങൾ പോലും അവിടെ ഉണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് പ്ലേസാണ് ഈ ഒരു പ്ലേസ്, സ്വീറ്റ്സ്. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറയുന്നു, ഈ ഭാഗത്തേക്ക് ഇന്നെ എന്തിനാ കൊണ്ടുവന്നത്, ഈ എന്നെ വെറുതെ കൊതിപ്പിക്കല്ലേ, ഞാൻ ഷുഗർ കട്ടാണ്. ഞാൻ പറഞ്ഞു, ഈ ചുമ്മാ നടന്നാൽ മതിയോടോ, ഇതൊക്കെ ഒന്ന് കാണാലോ, അല്ലാണ്ട് ഈ വാങ്ങി കേക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സാറ പറഞ്ഞ് ഇങ്ങനെ കണ്ട് നടക്കായിരുന്നു കേട്ടോ. ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു, പുഡിങ് ഐറ്റംസ് ഒക്കെ ആയിരുന്നു ഇതുണ്ടായിരുന്നത്. നമ്മൾ ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫോർ ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ. പിന്നെ മീനായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ കാണാൻ. ഇത് നമ്മളിങ്ങനെ കൊണ്ടുപോയിട്ട് വല്ല മീനിനെ വളർത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു ടാങ്കിലൊക്കെ ആക്കിയിട്ടാൽ ഒന്നുകൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കും ഗൈസ്. പിന്നെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് മെയിൻ രണ്ടാമത് എനിക്കിഷ്ടമുള്ള ഒരു സെക്ഷനൊക്കെയാണ്, കേക്കാണ് ഗൈസ്. കേക്ക് സെക്ഷനാണിത്. കേക്ക്, സ്നാക്സ് അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് വരുന്ന ഒരു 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 സ്ഥലമാണ് ഈ സ്ഥലം. നെക്സ്റ്റ് ഒന്നും കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞാനിതൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഔട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. എൻ്റെ ലൈഫിലെന്ന് വെച്ചാൽ ഞാനങ്ങനെ ഷോപ്പിങ്ങിന് ഇറങ്ങുക അങ്ങനെയൊന്നുള്ള ആളല്ല. നേരിട്ട് ഞാനും ഉമ്മയും ഒരു സ്റ്റോപ്പിലിറങ്ങും, അവിടെ കണ്ട കടയിൽ കയറും, അവിടുന്ന് ഡ്രസ്സ് എടുക്കും, കയറിപ്പോരും, അങ്ങനത്തെ ആൾക്കാരാണ്. പക്ഷേ ഇവൾ വന്നതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഷോപ്പിങ്, ഔട്ടിങ് അങ്ങനെയൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത് തന്നെ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെയോ കടികളാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കടിയൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ പിസ്സ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പിസ്സ, ഒരു കുട്ടി പിസ്സ പോലെ ഓർഡർ ചെയ്തത്. പക്ഷേ അത് പിസ്സ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ കരുതിയത് എന്താ വെച്ചാൽ പിസ്സ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊന്തിക്കുമ്പോൾ നൂല് പോലെ വലിഞ്ഞു വരണമെന്നായിരുന്നു. പക്ഷെ വലിഞ്ഞു വന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ ബാഗ് കൊടുത്ത് ഏൽപ്പിച്ചു കൊടുത്ത് നമുക്കൊരു ടോക്കൺ തന്നിട്ടുണ്ടായിരുന്നു. ആ ടോക്കൺ തിരിച്ചു കൊടുത്ത് നമ്മളെ ബാഗൊക്കെ നമ്മൾ തിരിച്ചു വാങ്ങി നമ്മൾ അവിടുന്ന് പോന്ന്. അപ്പോഴേക്കിനും ഉമ്മാന്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു, മോളെ വായോ, മോനൂസ് കരയുന്നുണ്ട്, അവനക്ക് ചെറുതായിട്ട് പനീന്റെ ഒരു ലക്ഷണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ വിളിച്ചപ്പോൾ നമ്മൾ നേരെ വീട് പിടിക്കാമെന്ന് കരുതി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തേടാ മുറ്റത്ത് ഒരു മൈനയല്ല, രണ്ട് മൈനകൾ. അങ്ങനെ നമ്മൾ വണ്ടി തിരിച്ചെടുത്ത് അവരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ അവർ പറയുന്നു, രണ്ടും കൂടി കറങ്ങി അടിച്ച് നടക്കുക, ബിസിനസ്സൊന്നും ചെയ്യാണ്ട്. പിന്നെ അവരുടെ അടുത്ത് കുറച്ച് നേരം സൊറൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ നേരെ.